ഗാസയിലെ ജനതയുടെ ജീവിതം മരണത്തിനും കുടിയിറക്കത്തിനും ഇടയിലുള്ള ഒരു ഭീകരമായ ചൂതാട്ടമായി മാറിയിരിക്കുന്നു. 2 വർഷത്തോളമായി തുടരുന്ന യുദ്ധം സെപ്റ്റംബർ 16-ന് ഇസ്രയേൽ പ്രതിരോധ സേന ഗാസ നഗരത്തിലേക്ക് ഏറ്റവും വലിയ കരസേന ആക്രമണം അഴിച്ചുവിട്ടതോടെ പുതിയൊരു ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. ഈ ആക്രമണം ഇതിനോടകം 64,000-ലധികം പേരുടെ ജീവൻ കവർന്ന യുദ്ധത്തിന് പുതിയ ദിശാബോധം നൽകിയിരിക്കുകയാണ്. ഇതോടെ ഗാസ നഗരത്തിൽ കുടുങ്ങിക്കിടക്കുന്ന 6 ലക്ഷത്തിലധികം സാധാരണക്കാരുടെ ജീവിതം ഭീതിയിലായി. ഈ യുദ്ധം ഗാസയുടെ ഭൂതകാലത്തെയും വർത്തമാനകാലത്തെയും ഭാവിയെയും എങ്ങനെ സ്വാധീനിക്കുന്നുവെന്നതും വിശകലനം ചെയ്യണം. ഇസ്രയേലിന്റെ ഈ പുതിയ നീക്കത്തിന് പിന്നിൽ വ്യക്തമായ സൈനിക ലക്ഷ്യങ്ങളുണ്ട്. ഹമാസിന്റെ കമാൻഡ് സംവിധാനം തകർക്കുക, ഗാസ നഗരത്തിൽ അവരുടെ താവളങ്ങൾ നശിപ്പിക്കുക, കൂടാതെ ഹമാസിന്റെ കൈവശമുള്ള ബന്ദികളെ മോചിപ്പിക്കുക എന്നിവയാണ് പ്രധാന ലക്ഷ്യങ്ങളെന്ന് ഇസ്രയേൽ ഉദ്യോഗസ്ഥർ ആവർത്തിച്ചു പറയുന്നു. 162-ാമത്തെയും 98-ാമത്തെയും സൈനിക ഡിവിഷനുകൾ ഉപയോഗിച്ചാണ് IDF മുന്നേറുന്നത്. വരും ദിവസങ്ങളിൽ ഒരു മൂന്നാം ഡിവിഷൻ കൂടി ഇവർക്കൊപ്പം ചേരുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. സൈനികരുടെ സുരക്ഷ ഉറപ്പാക്കിക്കൊണ്ട് വേഗതയേക്കാൾ സുരക്ഷ എന്ന തന്ത്രമാണ് IDF സ്വീകരിക്കുന്നത്. ഈ തന്ത്രം ആക്രമണം പുതിയൊരു കരുതലോടെയും നടത്താൻ അവരെ പ്രേരിപ്പിക്കുന്നു. ഇത് സൈനികപരമായ ഒരു നീക്കം മാത്രമല്ല, രാഷ്ട്രീയപരമായ നയതന്ത്രപരമായ നീക്കങ്ങളുടെ പ്രതിഫലനം കൂടിയാണ്. ആഴ്ചകളായി ഇസ്രയേലി ആക്രമണത്തെക്കുറിച്ച് സൂചനകൾ നൽകിയിരുന്നുവെങ്കിലും അത് യാഥാർത്ഥ്യമായപ്പോൾ ഗാസയിലെ ജനങ്ങൾ വീണ്ടും ഭീതിയുടെ മുൾമുനയിലായി. ഈ യുദ്ധത്തിൽ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്നത് സാധാരണക്കാരാണ്. ഗാസയിലെ ജനങ്ങളോട് സുരക്ഷിത മേഖലകളിലേക്ക് മാറാൻ ഇസ്രയേൽ സൈന്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. കണക്കുകൾ പ്രകാരം 35,000-ത്തിലധികം പേർ ഇതിനോടകം തന്നെ ഖാൻ യൂനിസിലേക്കും മവാസിലേക്കും പോയിട്ടുണ്ട്. ഈ പ്രദേശങ്ങൾ ഗാസയുടെ 15% മാത്രം വരുന്ന ചെറിയ ഭൂഭാഗങ്ങളാണ്. അവിടെ കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ടെന്നാണ് ഇസ്രയേൽ പറയുന്നത്. എന്നിട്ടും 6 ലക്ഷത്തോളം പേർ ഇപ്പോഴും ഗാസയിൽ തുടരുന്നു. എല്ലാവർക്കും ഈ പലായനം സാധ്യമല്ല. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, പ്രായമായ ബന്ധുക്കളെയും രോഗികളെയും മാറ്റുന്നതിലെ ബുദ്ധിമുട്ടുകൾ, കൂടാതെ സുരക്ഷിതമെന്ന് പറയുന്ന സ്ഥലങ്ങൾ പോലും പൂർണ്ണമായി സുരക്ഷിതമല്ലെന്ന ഭയം എന്നിവയെല്ലാം ആളുകളെ സ്വന്തം വീടുകളിൽ തന്നെ തുടരാൻ നിർബന്ധിതരാക്കുന്നു. അൽ അസ്ഹർ സർവകലാശാലയിലെ അസോസിയേറ്റ് പ്രൊഫസറായിട്ടുള്ള മഖേമർ അബു സേദ പറയുന്നത് പോലെ പലസ്തീനികൾക്ക് അവരുടെ വീടുകളോടും ഓർമ്മകളോടും ഒരു ആത്മബന്ധമുണ്ട്. പോയാൽ ഒരു തിരിച്ചുവരവില്ലെന്ന് അവർ ഭയപ്പെടുന്നു. ഈ ഭയം അവരെ സ്വന്തം ഭൂമിയിൽ മരണത്തെ നേരിടാൻ പ്രേരിപ്പിക്കുന്നു. 4 കുട്ടികളുടെ അമ്മയായ ഹുദ അബു റമദാനെ പോലെയുള്ളവർ തങ്ങളുടെ കുട്ടികളെ കൂടുതൽ ദുരിതങ്ങളിലേക്ക് തള്ളിവിടാൻ കഴിയില്ലെന്ന് പറയുന്നുണ്ട്. ഖാൻ യൂനീസിലേക്ക് പോകാനുള്ള പണമോ ടെന്റ് വാങ്ങാനുള്ള പണമോ അവരുടെ കയ്യിലില്ല. ഈ അവസ്ഥ ഗാസയിലെ സാധാരണക്കാരുടെ നിസ്സഹായതയുടെയും യാതനകളുടെയും നേർചിത്രമാണ്. 2 വർഷമായി തുടരുന്ന യുദ്ധത്തിൽ ഗാസയുടെ ഭൂമിശാസ്ത്രപരമായ ഘടനയ്ക്ക് വലിയ നാശനഷ്ടങ്ങളും ഉണ്ടാക്കി. ഇസ്രായേൽ 34% വീടുകളും പൂർണ്ണമായും നശിപ്പിച്ചു. 58% വീടുകൾക്ക് കേടുപാടുകൾ വരുത്തി. റോഡുകളും വ്യവസായ സ്ഥാപനങ്ങളും സ്കൂളുകളും ആശുപത്രികളും പ്രവർത്തനരഹിതമായി. ജനങ്ങളുടെ സാധാരണ ജീവിതം പൂർണ്ണമായും തകർന്നു. ഈ നാശനഷ്ടങ്ങൾ വെറും ഭൗതികമായ നഷ്ടങ്ങൾ മാത്രമല്ല, ജനങ്ങളുടെ മാനസികാവസ്ഥയിലും വലിയ മുറിവുകൾ അവശേഷിപ്പിക്കുന്നു.
അവരുടെ ഓർമ്മകൾ, വീടുകൾ, സ്വന്തം ഇടങ്ങൾ എന്നിവയെല്ലാം ഇല്ലാതാക്കുക എന്നത് ഒരു ജനതയെ സംബന്ധിച്ചിടത്തോളം വലിയ ആഘാതമാണ്. ഹമാസിന്റെ അവസാന ശക്തികേന്ദ്രങ്ങളിൽ ഒന്നായ ഗാസ നഗരം പിടിച്ചെടുക്കാൻ ഇസ്രായേൽ 60,000 സൈനികരെ കൂടി റിക്രൂട്ട് ചെയ്തതായി റിപ്പോർട്ടുകളുമുണ്ട്. ഈ ആക്രമണം എത്രനാൾ നീളുമെന്ന് പറയാൻ കഴിയില്ലെന്ന് IDF വക്താവും വെളിപ്പെടുത്തുന്നു. ആവശ്യമുള്ളിടത്തോളം കാലം ഞങ്ങൾ പ്രവർത്തിക്കുമെന്നും അവർ കൂട്ടിച്ചേർത്തു. ഈ പ്രസ്താവന ഗാസയിലെ ജനങ്ങളുടെ ദുരിതം ഇനിയും നീളുമെന്നതിന്റെ സൂചനയാണ് നൽകുന്നത്. വിവിധ ഗ്രൂപ്പുകൾക്കും രാജ്യങ്ങൾക്കും വ്യത്യസ്ത പദ്ധതികളുണ്ട്. അറബ് ലീഗിന്റെ പിന്തുണയോടെ ഈജിപ്തുകാർക്ക് ഹമാസ് ഇല്ലാത്ത ഒരു സാങ്കേതിക സർക്കാർ സ്ഥാപിക്കാനുള്ള പദ്ധതിയുണ്ട്. അതേസമയം ഇസ്രയേലിലെ തീവ്ര വലതുപക്ഷ ഗ്രൂപ്പുകൾ ഗാസയിൽ പുനരധിവാസം നടത്താനുള്ള പ്രചാരണങ്ങൾ നടത്തുന്നുണ്ട്. ധനമന്ത്രി സ്മോട്രിച്ച്, ദേശീയ സുരക്ഷാ മന്ത്രി ബെൻഗ്വിർ എന്നിവർ നേതൃത്വത്തിലുള്ള ഈ ഗ്രൂപ്പുകളെല്ലാം ഗാസക്കാരെ ഒഴിപ്പിച്ച് ഈ പ്രദേശം പുനരധിവസിപ്പിക്കാൻ ലക്ഷ്യമിടുന്നു. ഈ സാധ്യതകൾക്കിടയിലും ഗാസയിലെ ജനങ്ങൾക്ക് തങ്ങളുടെ ഇച്ഛാശക്തിക്ക് ഇസ്രയേലിനെ കീഴ്പ്പെടുത്താൻ കഴിയില്ലെന്നും വിശ്വസിക്കുന്നു. നമ്മൾ ഒരുപാട് യുദ്ധങ്ങളെ അതിജീവിച്ചു, ഇതും നമ്മളെ ഇല്ലാതാക്കില്ല. ഹുദ അബു റംദാനെ പോലെയുള്ളവരുടെ വാക്കുകൾ ഈ ചെറുത്തുനിൽപ്പിന്റെ പ്രതീകങ്ങളാണ്. ഗാസയുടെ നിലവിലെ അവസ്ഥ ഒരു ജനതയുടെ അതിജീവനത്തിന്റെ പോരാട്ടത്തെയാണ് അടയാളപ്പെടുത്തുന്നത്. ഇസ്രായേൽ സൈനികമായി മുന്നേറുമ്പോൾ അവർ അഭിമുഖീകരിക്കുന്നത് വെറും പോരാളികളെ മാത്രമല്ല, സ്വന്തം മണ്ണിൽ നിന്ന് പുറത്താക്കപ്പെടുമെന്ന് ഭയക്കുന്ന ഒരു ജനതയുടെ നിശ്ചയദാർഢ്യം കൂടിയാണ്. ഈ യുദ്ധം അവസാനിക്കുന്നതിന്റെ യാതൊരു ലക്ഷണവും കാണിക്കുന്നില്ല. ലോകരാഷ്ട്രങ്ങൾ ഈ വിഷയത്തിൽ ഇടപെടാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും അന്താരാഷ്ട്ര നയതന്ത്രത്തിലെ ഭിന്നതകൾ ഈ പ്രതിസന്ധിക്ക് പരിഹാരം കണ്ടെത്താൻ തടസ്സമുണ്ടാക്കുന്നു. ഗാസയിലെ ജനങ്ങളുടെ ഭാവിയും അവരുടെ സ്വപ്നങ്ങളും ഈ യുദ്ധത്തിന്റെ വിധിയിലാണ്. ഗാസയുടെ അവസാനിക്കാത്ത പോരാട്ടം ലോകത്തിന് മുന്നിൽ ഒരു ചോദ്യചിഹ്നമായി തുടരുന്നു. എന്താണ് ഈ ദുരിതങ്ങൾക്കൊരു അറുതി വരുത്താൻ ലോകത്തിന് ചെയ്യാൻ കഴിയുക എന്ന ചോദ്യം അവശേഷിക്കുകയാണ് ഇപ്പോഴും. അതേസമയം ഇസ്രയേലും ഇറാനും തമ്മിലുള്ള ശത്രുത പതിറ്റാണ്ടുകളായി തുടരുകയാണ്. ഗാസയിലെ യുദ്ധം ഈ സംഘർഷത്തിന് പുതിയൊരു മാനം നൽകിയിട്ടുമുണ്ട്. ഇസ്രയേലിനെതിരെ നേരിട്ടുള്ള സൈനിക നടപടികൾക്ക് പകരം ഇറാൻ അതിന്റെ പ്രാദേശിക സഖ്യകക്ഷികളായ ഹമാസ്, ഹിസ്ബുള്ള, ഹൂതി വിമതർ തുടങ്ങിയ ഗ്രൂപ്പുകളിലൂടെയാണ് ഇസ്രയേലിനെതിരെ ആക്രമണങ്ങൾ കൂടുതലും നടത്തുന്നത്. ഇസ്രയേലിനെതിരെ പല സൈനിക നയതന്ത്ര സ്ഥാപനങ്ങളിലും ഇറാൻ സൈബർ ആക്രമണങ്ങൾ നടത്തിയതായി റിപ്പോർട്ടുകളുമുണ്ട്. കൂടാതെ ലെബനനിലെ ഹിസ്ബുള്ള, യമനിലെ ഹൂതികൾ തുടങ്ങിയ ഗ്രൂപ്പുകൾക്ക് ആയുധങ്ങളും സാമ്പത്തിക സഹായവും നൽകി ഇസ്രയേലിനെതിരെ ആക്രമണം നടത്താൻ പ്രേരിപ്പിക്കുന്നു. ഗാസ യുദ്ധത്തിൽ ഇസ്രയേൽ തുടർച്ചയായി നടത്തുന്ന ആക്രമണങ്ങൾക്ക് ഇറാൻ ശക്തമായ സൈനിക പ്രതികരണം നൽകുമെന്ന് പലതവണ മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം കൂടുതൽ വഷളാകുകയാണ് ചെയ്യുന്നത്. ഒരു വലിയ യുദ്ധത്തിന് സാധ്യതയുണ്ടെന്ന് ലോകത്തിന് മുന്നറിയിപ്പ് നൽകുകയും ഇത് ചെയ്യുന്നുണ്ട്. ഇസ്രയേലിനെ ദുർബലമാക്കാൻ ഇറാൻ എല്ലാ നയതന്ത്ര സൈനിക മാർഗങ്ങളും ഉപയോഗിക്കുന്നുണ്ടെന്നും ഈ സംഭവങ്ങൾ വ്യക്തമാക്കുന്നു.